Feed Football ഇലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ലുക്കിറ്റയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിച്ച് തുടങ്ങാം. രണ്ട് വാക്കാകുമോ അതോ നീണ്ടൊരു വീഡിയോ ആകുമോ എന്നുള്ളതൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ ലുക്കിറ്റയെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെയാണ് ചെന്ന് അവസാനിക്കുക എന്നുള്ളതിൻ്റെ ഒരു പിടുത്തം എനിക്കില്ല. എന്തായാലും സംസാരിക്കണം. Luka Modric എന്ന് പറയുന്ന റയൽ മാഡ്രിഡിൻ്റെ ക്രൊയേഷ്യൻ ഇതിഹാസം നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം റയൽ മാഡ്രിഡിൽ നിന്നും പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനിയൊരു ലാലിഗ മത്സരം ബാക്കിയുണ്ട്. ഒപ്പം ക്ലബ് വേൾഡ് കപ്പിൽ കൂടി അദ്ദേഹം പങ്കെടുക്കും. അതിനുശേഷം പിന്നെ നമുക്ക് ലുക്കിറ്റയെ റയൽ മാഡ്രിഡിൻ്റെ ആ ഒരു ഫേമസ് തൂവെള്ള കുപ്പായത്തിൽ കാണാൻ സാധിക്കില്ല. ശരിയാണ്, ഇത് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഒരു റയൽ മാഡ്രിഡ് ഫാനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിച്ചിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇതിൽ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പ്രതീക്ഷിച്ച സംഭവം ആയിരുന്നെങ്കിൽ പോലും മുപ്പത്തൊമ്പതുകാരനായിട്ടുള്ള ലൂക്ക മോഡ്രിച്ചാണ് അവിടെ നിന്ന് പടിയിറങ്ങി പോകുന്നത് എങ്കിൽ പോലും വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. മാത്രമല്ല ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഒരു വിങ്ങലുണ്ട്. കാരണം വെച്ചാൽ ഇതിഹാസങ്ങളിങ്ങനെ പടിയിറങ്ങി പോവുകയാണ്. അവരുടെ ഈ ഒരു മോഡേൺ ഹിസ്റ്ററിയിൽ അവിടെ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ആളുകൾ ഇങ്ങനെ പടിയിറങ്ങി പോവുകയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ പോയി, സെർജിയോ റാമോസ് പോയി, കസമീറോ പോയി, ബെൻസീമ പോയി, ടോണി ക്രോസ് പോയി, വേറെയും പലരും പോയി. ഇപ്പോൾ ദാ ലൂക്ക മോഡ്രിച്ചും പോവുകയാണ്. അപ്പോൾ അത് വിങ്ങലുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവം തന്നെ. കാരണം വെച്ചാൽ ഇതൊരു ഇമോഷണൽ സ്പോർട്ടാണല്ലോ, നമ്മൾ വല്ലാത്ത രീതിയിൽ ഇതിൽ അഡിക്റ്റഡ് ആണല്ലോ. അപ്പോൾ ലൂക്ക മോഡ്രിച്ചിന് സുന്ദരമായിട്ടുള്ളൊരു ഫെയർവെൽ ആ ക്ലബ് വേൾഡ് കപ്പിൽ കൊടുക്കാൻ സാധിക്കുമെന്നത് തന്നെയായിരിക്കും റയൽ മാഡ്രിഡ് പ്രതീക്ഷിക്കുന്നുണ്ടാവുക. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു ജേണി ഉണ്ടല്ലോ, വല്ലാത്തൊരു ജേണിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു പോരാട്ടം തന്നെയായിരുന്നു. അപ്പോൾ ഓൾ ടൈമറുടെ പട്ടികയിൽ വേണമെങ്കിൽ നമുക്ക് ലൂക്ക മോഡ്രിച്ചിനെ പെടുത്താൻ സാധിക്കുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്തരത്തിലുള്ളൊരു ഫുട്ബോളറാണ് ലുക്കിറ്റ. കഴിഞ്ഞ സീസണിൽ അവിടെ നിന്ന് അദ്ദേഹം പോകാനുള്ളൊരു സാധ്യതയുണ്ടെന്നുള്ളതും അതിനായിട്ട് റയൽ മാഡ്രിഡിൻ്റെ ഫാൻസ് എക്സ്പെക്ട് ചെയ്തിരിക്കുമ്പോഴാണ് അവർക്ക് മറ്റൊരു ഷോക്കിംഗ് സംഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ടോണി ക്രോസ് സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്താനുള്ളൊരു തീരുമാനം കണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് വല്ലാത്തൊരു ഷോക്കിംഗ് പരിപാടിയായിരുന്നു. അപ്പോൾ ടോണി ക്രോസ് വിരമിച്ചപ്പോഴും ലുക്കിറ്റ അവിടെ തന്നെ തുടരാനുള്ളൊരു തീരുമാനം എടുത്തപ്പോൾ ചെറുതല്ലാത്ത രീതിയിലുള്ളൊരു ആശ്വാസം റയൽ മാഡ്രിഡിൻ്റെ ആരാധകരുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവണം ആ ഒരു അവസരത്തിൽ. പക്ഷേ ഇനി മൂപ്പരുമില്ല, മൂപ്പരും പോവാണ്. അപ്പോൾ ആളുടെ ജേണിയെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണ്, അദ്ദേഹം ക്രൊയേഷ്യൻ ഇൻഡിപെൻഡൻസിൻ്റെ കാലത്താണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ആ ഒരു ചൈൽഡ്ഹുഡ്, അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം പിന്നെ ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിനുണ്ടാവുന്ന ആകെയുള്ള ഓർമ്മകൾ യുദ്ധത്തെക്കുറിച്ചായിരിക്കും. ക്രൊയേഷ്യൻ ഇൻഡിപെൻഡൻസ് ആ രീതിയിൽ യുദ്ധത്തിലേക്ക് മാറിയിട്ടുള്ള സാഹചര്യത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാല്യകാലം ചെലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരിക്കുക ബോംബുകളും മനുഷ്യന്മാരുടെ നിലവിളികളും കണ്ണീരും ശവകുടീരങ്ങളും മനുഷ്യമാംസത്തിൻ്റെ ഗന്ധമൊക്കെ ആയിരിക്കണം അദ്ദേഹത്തിന് കുട്ടിക്കാലത്തെ ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്ന് വെച്ചാൽ സെർബിയൻ ആർമി, അതേപോലെ തന്നെ യുഗോസ്ലാവിയൻ പീപ്പിൾസ് ആർമിയൊക്കെ ക്രൊയേഷ്യൻ ഇൻഡിപെൻഡൻസിനെ തടുക്കാനുള്ള പരിപാടികൾ ചെയ്യുമ്പോൾ ഒരുപാട് മനുഷ്യന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ ഈ മനുഷ്യൻ്റെ ലൂക്കാ മോഡ്രിച്ചിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ മരണം കൂടി അദ്ദേഹത്തിനന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ സെർബിയൻ ആർമി പിന്നെ ആട്ടിടയൻ കൂടിയായിട്ടുണ്ടായിരുന്ന സീനിയർ ലൂക്കാ മോഡ്രിച്ചിനെ അന്ന് കൊല ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലുക്കിറ്റയെ സംബന്ധിച്ചിടത്തോളം വലിയ അടുപ്പമായിരുന്നു ഗ്രാൻഡ് ഫാദറുമായിട്ട്. ഗ്രാൻഡ് ഫാദറിൻ്റെ പേര് തന്നെയാണ് ലുക്കിറ്റയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. വലിയ അടുപ്പമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മരണമൊക്കെ ആ കുഞ്ഞ് ലൂക്കാ മോഡ്രിച്ചിനെ വല്ലാത്ത രീതിയിൽ തളർത്തിയിട്ടുള്ള സംഭവമാണ്. പിന്നീട് സ്വന്തം വീട് വിട്ടിട്ട് റെഫ്യൂജി ക്യാമ്പിലേക്കുള്ള ആ ഒരു പോക്ക്, അവരുടെ ഹോട്ടലിൽ താമസിക്കേണ്ട സാഹചര്യങ്ങളുണ്ടായിരുന്നു വർഷങ്ങളോളം. അവിടെ ആ ഒരു കാർ ഷെഡിൽ ഫുട്ബോൾ തട്ടിക്കൊണ്ടിരുന്ന ലുക്കിറ്റയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററികളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും യൂട്യൂബിലൊക്കെ പരിധി കഴിഞ്ഞാൽ. സ്കൂളിൽ എന്താണ് അദ്ദേഹം പല സ്പോർട്ടിലും ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നു. ഒപ്പം എന്താണ് അദ്ദേഹത്തിൻ്റെ പി ഇ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, മനോഹരമായിട്ട് ക്ലീൻ ടാക്കിളുകൾ പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറായിരുന്നു ലൂക്കാ മോഡ്രിച്ച്. ഒരു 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 പോരാളി തന്നെയായിരുന്നു ലൂക്കാ മോഡ്രിച്ച് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുന്ന സുന്ദരമായിട്ടൊരു വാചകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവൻ കോൺക്രീറ്റ് നിലത്തിൽ കളിക്കുന്ന സാഹചര്യത്തിലും അദ്ദേഹം ടാക്കിൾ നടത്തി കഴിഞ്ഞാൽ ഒരു പോറൽ പോലും പറ്റാണ്ട് ആ ടാക്കിളും നടത്തി ബോളും വിൻ ചെയ്ത് വരുന്ന തരത്തിലുള്ളൊരു പ്ലെയറായിരുന്നു ലൂക്കാ മോഡ്രിച്ച് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു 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 പോരാളിയായിരുന്നു ലുക്കിറ്റ. പക്ഷെ എന്താണ്, വളരെ സ്കിന്നി ആയിട്ടുള്ള ഒരു ചങ്ങായിയായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കാൾ പ്രായം കൂടുതലായിട്ടുള്ള ആളുകളുമായിട്ടൊക്കെയാണ് ഫുട്ബോൾ കളിച്ച് വളർന്നിട്ടുണ്ടായിരുന്നത്. ഹജുക് സ്പ്ലിറ്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ബോയ്ഹുഡ് ക്ലബ്ബ് അദ്ദേഹത്തിന് ഒരു ഒരു കോൺട്രാക്റ്റും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ അദ്ദേഹത്തെ റിജക്റ്റ് ചെയ്തു, ഫിസിക്കലി അദ്ദേഹം അത്ര സ്ട്രോങ് അല്ല എന്നുള്ള രീതിയിലുള്ള വാദങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ്. പക്ഷേ അതൊന്നും ലുക്കിറ്റയെ തളർത്തുന്ന തരത്തിലുള്ള സംഭവമൊന്നും ആയിരുന്നില്ല. പിന്നീട് ഡൈനാമോ സാഗ്രേബിലേക്ക് അദ്ദേഹം പോകുന്നു, ഡൈനാമോ സാഗ്രേബിൽ ജോയിൻ ചെയ്യുന്നു. ഇതിനിടയിൽ അദ്ദേഹം ലോൺ ഡീലുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ സംഭവിച്ചിട്ടുണ്ട്. സാഗ്രേബിൻ്റെ പ്ലെയർ ആയിരിക്കുമ്പോൾ തന്നെ ബോസ്നിയയിലേക്കുള്ള യാത്ര ഉണ്ടായിരുന്നു. ബോസ്നിയയിൽ ഫുട്ബോൾ കളിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫിസിക്കലായിട്ടുള്ള ഗെയിമായിരുന്നു. അപ്പോൾ ഒരു മത്സരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രൂസുകളും അതേപോലെ തന്നെ ഒരുപാട് പിന്നെ വേദനകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. പക്ഷേ എന്താണ്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിങ്ങോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നൈറ്റ് ലൈഫ് പരിപാടിക്ക് ഒന്നും പോകുന്നുണ്ടായിരുന്നില്ല മറ്റ് പ്ലെയേഴ്സ് പോകുന്ന പോലെ. അദ്ദേഹത്തിൻ്റെ ഫോക്കസ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരണം. മാത്രമല്ല അദ്ദേഹം ആദ്യം പൈസ കിട്ടിയപ്പോൾ ചെയ്തിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ തൻ്റെ അച്ഛനും അമ്മയ്ക്കും തൻ്റെ ഫാമിലിക്ക് തൻ്റെ കുടുംബത്തിനൊരു ഒരു വീട് വെച്ച് കൊടുത്താണ്. അവർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ അവരുടേതായിട്ടുള്ള പുതിയൊരു ഒരു ഹോം, പുതിയൊരു കൂര പണിത് കൊടുക്കുന്നതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഫാമിലി മാനായിരുന്നു ലൂക്കാ മോഡ്രിച്ച്. ചെറിയ തോതിലുള്ള വിവാദങ്ങളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ സംഭവിച്ചിട്ടുണ്ട്.
ആ മാമിച്ച് സംഭവം, അതിനെക്കുറിച്ചൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം. അത് എന്താണ്, ക്രൊയേഷ്യൻ ആരാധകർക്കിടയിൽ അദ്ദേഹത്തിന് ഒരു ഒരു മോശം പേരൊക്കെ ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള സംഭവമായിരുന്നു. പിന്നീട് പക്ഷേ ക്രൊയേഷ്യ വേൾഡ് കപ്പ് ഫൈനലിലേക്കൊക്കെ കൊണ്ടെത്തിച്ചിട്ടുള്ള ആ ഒരു അവസരത്തിൽ അദ്ദേഹത്തിന് നല്ല പേരും കാര്യങ്ങളൊക്കെ കിട്ടിയെങ്കിലും ചില ആളുകളുടെ മനസ്സിലൊക്കെ ഇപ്പോഴും ആ ഒരു മാമിച്ച് സംഭവമൊക്കെ ഒരു ഒരു വിള്ളലായിട്ട് കിടക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഡിപ്പാർച്ചർ സമയത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു അവസരത്തിൽ നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം ആ ഒരു കാര്യത്തിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടൊക്കെ. എന്തായാലും ഡൈനാമോ സാഗ്രേബിൽ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനങ്ങൾ കണ്ടുകൊണ്ട് അദ്ദേഹത്തെ പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള സ്പേഴ്സ് സൈൻ ചെയ്യുകയാണ്. അപ്പോൾ യുദ്ധപോർമുഖത്ത് നിന്ന് കളിച്ചു വളർന്ന അദ്ദേഹം ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഡ്രീം മൂവ്, പ്രീമിയർ ലീഗിലേക്കുള്ള ഡ്രീം മൂവ് നടത്തുകയാണ്. സ്പേഴ്സിൽ മികച്ച രീതിയിലുള്ള പരിപാടികൾ അദ്ദേഹം പുറത്തെടുക്കുന്നു. ഒരു ഇൻക്രെഡിബിൾ ഫുട്ബോളറാണ്. അദ്ദേഹത്തിൻ്റെ ആ ലോ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയും കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ഈവൻ ചെറുപ്പത്തിൽ തന്നെ വലിയ ആളുകളുമായിട്ട് കളിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ആ ടേണുകളും ട്വിസ്റ്റുകളൊക്കെ മനോഹരമായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അസാധ്യ ബോൾ കൺട്രോൾ, അദ്ദേഹം സെൻറ്റർ ബാക്കായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് കളിക്കുന്നുണ്ടായിരുന്നു. കാരണം വെച്ചാൽ കൺട്രോൾ ആ ഒരു സെൻറ്റർ ബാക്ക് പൊസിഷനിൽ കൊടുക്കാനായിട്ട്. പിന്നെ പറഞ്ഞല്ലോ, ബാക്കിയുള്ള സ്പോർട്ടുകളിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഹാൻഡ്ബോളും ബാസ്ക്കറ്റ് ബോളും പോലെയുള്ള സ്പോർട്ടുകളിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഈവൻ ഫുട്ബോൾ കളിക്കുമ്പോൾ കീപ്പറായിട്ടൊക്കെ പല അവസരങ്ങളിൽ നിന്നിട്ടുള്ള ഒരു ചങ്ങായിയാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് എന്താണ്, ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുമ്പോൾ ഓരോ പൊസിഷനിലും ഓരോരുത്തരുടെ മനസ്സിലൂടെ പോകുന്ന കാര്യങ്ങൾ പോലും മനസ്സിലാക്കാൻ സാധിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഓൺ the pitch ഒരു ഒരു ലീഡറിനെ പോലെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു ക്യാരക്ടറായിരുന്നു ലൂക്കാ മോഡ്രിച്ച് എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. കാരണം ആ രീതിയിൽ വളർന്നു വന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത്തരത്തിലൊരു ക്യാരക്ടർ ഉണ്ടായില്ലെങ്കിലേ അതിശയമുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ക്രൊയേഷ്യയുടെ ഒരു ഗോൾഡൻ ജനറേഷനെ നയിച്ചതും ഒപ്പം റയൽ മാഡ്രിഡിൻ്റെയും ക്യാപ്റ്റൻ സാമ്പാൻ്റെ പലപ്പോഴായിട്ട് അദ്ദേഹത്തിൻ്റെ കൈമേൽ വന്ന് ചേർന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു ഒരു ബോൺ ലീഡറാണ് ലുക്കിറ്റ. ലുക്കിറ്റ സ്പേഴ്സിൽ ഒരു ഒരു ഹിറ്റായിരുന്നു. മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. ചെൽസി അദ്ദേഹത്തെ കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ശ്രമമല്ല, അത് ഓൾമോസ്റ്റ് ഡൺ ഡീൽ എന്ന രീതിയിലായിരുന്നു കാര്യങ്ങളുണ്ടായിരുന്നു. റോമൻ അബ്രഹാമോവിച്ച് ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും ചെങ്ങാനെ കൊണ്ടെത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഡീൽ ഓൾമോസ്റ്റ് എഗ്രീഡ് ആയിരുന്നു. പ്ലെയറൊക്കെ ആയിട്ട് എല്ലാ കാര്യങ്ങളും സെറ്റിൽഡ് ആയിരുന്നു. പക്ഷേ ഡാനിയൽ ലീവി എന്ന് പറയുന്ന സ്പേഴ്സിൻ്റെ ചെയർമാൻ ആ ഡീല് നടത്താൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ചെൽസിയും സ്പേഴ്സും തമ്മിലുള്ള ആ ഒരു റൈവൽറി തന്നെയാണ് അതിന് കാരണമായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഡാനിയൽ ലീവിക്ക് സ്പേഴ്സിൽ തന്നെ അദ്ദേഹത്തെ പിടിച്ചു നിർത്താൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ പോലും ലൂക്ക മോഡ്രിച്ചിനെ റയൽ മാഡ്രിഡ് സ്വന്തമാക്കുകയാണ്. അപ്പോൾ ഡാനിയൽ ലീവിയും അവിടെ ഹാപ്പി ആയിരുന്നു. എന്ന് വെച്ചാൽ ഇംഗ്ലണ്ടിന് പുറത്തൊരു ക്ലബ്ബിലേക്ക് കൊടുക്കാൻ അദ്ദേഹത്തിന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ റയൽ മാഡ്രിഡാണ് വിളിക്കുന്നത്. ലൂക്ക മോഡ്രിച്ച് അങ്ങോട്ട് പോവുകയാണ്. ജോസെ മൊറീനിയോടെ നിർബന്ധം ഉണ്ടായിരുന്നു ആ ഒരു സൈനിങ്ങിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സീസൺ എന്ന് പറഞ്ഞാൽ ഒരു ഡിസാസ്ട്രസ് ക്യാമ്പയിൻ ആയിരുന്നു. അദ്ദേഹത്തെ ഫ്ലോപ്പ് എന്ന രീതിയിൽ പോലും ലേബൽ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതും മാർക്ക എന്ന് പറയുന്ന പത്രം.
അപ്പോൾ ആദ്യത്തെ സീസൺ അദ്ദേഹം വിചാരിച്ച രീതിയിലായിരുന്നില്ല. പക്ഷേ ലുക്കിറ്റ ഒരു പോരാളിയാണ്, അദ്ദേഹത്തെ തളർത്താൻ സാധിക്കില്ല. അദ്ദേഹം ഗിവപ്പ് ചെയ്യുന്നില്ല, അദ്ദേഹം പോരാട്ടം തുടരുന്നു. അവിടെ പിൽക്കാലത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. രണ്ടായിരത്തി പതിനാലില് ആ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ സെർജിയോ റാമോസിൻ്റെ ആ ഒരു ഹെഡർ ഉണ്ടല്ലോ, അതിൽ ആ കോർണറിന്ന് ബോൾ കൊടുത്തിട്ടുള്ള ആൾ ലുക്കിറ്റയാണ്, ലുക്ക മോഡ്രിച്ചാണ്. അതുപോലെ നിരവധി അനവധി മൊമെൻറ്റിൽ അദ്ദേഹം ഡെലിവറി നമുക്ക് കാണാൻ സാധിച്ചു. ഒരു ഒരു ടെന്നായിട്ടൊക്കെയാണ് ആദ്യം കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊന്നും ആയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ. അദ്ദേഹം ഡീപ്പറായിട്ട് കളിക്കുന്നു. ഡോട്ട്മുണ്ടിനെതിരെയുള്ള ആ ഒരു സെക്കൻഡ് ലെഗിൽ, ചാമ്പ്യൻസ് ലീഗിൻ്റെ സെക്കൻഡ് ലെഗിൽ ജോസെ മൊറിനോ അദ്ദേഹത്തെ ഡീപ്പറായിട്ട് കളിപ്പിക്കുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ മാറ്റം സംഭവിക്കുന്നത് നമുക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ആ മത്സരത്തിലും രണ്ടേ പൂജ്യത്തിന് റയൽ മാഡ്രിഡ് ജയിച്ചെങ്കിലും ആ ഒരു ഡീപ്പർ മിഡ്ഫീൽഡ് റോൾ മികച്ച രീതിയിലുള്ള പ്രകടനം ചങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും റയൽ മാഡ്രിഡ് പുറത്തായി. കാരണം നാല് ഗോളുകൾ ഓൾറെഡി ഡോർട്ട്മുണ്ട് ഫസ്റ്റ് ലെഗിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊരു ഒരു വല്ലാത്ത രീതിയിലുള്ള ഹാർട്ട് ബ്രേക്കിംഗ് മൊമെൻ്റ് ആയിരുന്നു ജോസെ മൊറീനോയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ലുക്കിറ്റ പിന്നെ അവിടെ മെയിൻ മാനായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയാണ് കസമീറോയുടെ വരവ്, ടോണി ക്രോസിൻ്റെ വരവ്. അങ്ങനെ പിന്നെ ആ Toni Kroos, Casemiro, Luka Modric trio അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഓളമുണ്ട്. അവർ പിന്നെ യൂറോപ്പ് അങ്ങോട്ട് ഡോമിനേറ്റ് ചെയ്തു. അതൊക്കെ മാസ് പരിപാടിയാണ്. റയൽ മാഡ്രിഡ് ഫാനെ സംബന്ധിച്ചിടത്തോളം അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, അവരുടെ മത്സരങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ രോമം എണീറ്റ് നിൽക്കും എന്നുള്ളതാണ്, എന്നിട്ട് സല്യൂട്ട് അടിക്കും എന്നുള്ളതാണ്. അങ്ങനത്തെ സംഭവങ്ങളാണ് ആ ട്രിയോ ചെയ്തു വിടുന്നത്. എന്തൊരു എന്തൊരു പിന്നെ കൊഹീഷനായിരുന്നു ആ ഒരു ട്രിയോക്ക്. അതിൽ തന്നെ അവരുടെ ശൈലി, ഇപ്പോൾ കസമീറോ ഒരു ഡിസ്ട്രോയറിനെ പോലെ പ്രവർത്തിക്കുന്നു. ഒബ്വിയസ്ലി അദ്ദേഹം മോശമില്ലാത്ത രീതിയിൽ പാസുകളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ടോണി ക്രോസ് പാസ് മാസ്റ്ററാണ്, ജർമ്മൻ സ്നൈപ്പറാണ്, ലുക്കിറ്റ വാരിയറാണ്. അദ്ദേഹത്തിൻ്റെ പാസുകളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ലോങ് ബോളുകളാണെങ്കിലും ഷോർട്ട് ബോളുകളാണെങ്കിലും ഷോർട്ട് പാസുകളാണെങ്കിലും ഡയഗണലുകളാണെങ്കിലും ട്രിവേല സാധനങ്ങളാണെങ്കിലും എല്ലാത്തിനും ഒരു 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 കാൽക്കുലേറ്റഡ് പരിപാടിയുണ്ട്. വളരെ മെഷേർഡായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുക. കൺട്രോളറാണ് ചങ്ങായി. അപ്പോൾ അങ്ങനെയുള്ള മൂന്നാൾക്കാരാണ് ആ ആ മിഡ്ഫീൽഡിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുണ്ടായിരുന്നത്. വെറുതെ ഒന്നുമല്ല അവർ യൂറോപ്പ് ഡോമിനേറ്റ് ചെയ്തത്. ഒബ്വിയസ്ലി അവരുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സ്, ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഇമ്പാക്റ്റ്, ക്ലച്ച് മൊമെൻറ്റ്സിൽ അദ്ദേഹം ഡെലിവറി ചെയ്തിട്ടുള്ള രീതി, അതൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുള്ള സംഭവം തന്നെയാണ്. പക്ഷേ ആ മിഡ്ഫീൽഡിൽ ഇവന്മാർ കൊടുത്തിട്ടുള്ള ആ ഒരു കൺട്രോൾ ഉണ്ട്, ആ ഒരു ഒരു അഷ്യൂരിറ്റി ഉണ്ട്, ആ ഒരു കോൺഫിഡൻസ് ഉണ്ട് ബാക്കിയുള്ളവർക്ക്. അതൊന്നും ചെറിയ സംഭവമൊന്നുമല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അത് മാത്രമല്ല, അത് ബാക്കിയുള്ള ടീമുകളിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഒരു ഒരു പേടിയുണ്ട്. കാരണം അമ്മാതിരി പ്ലേയേഴ്സാണ്, അമ്മാതിരി പ്ലേയേഴ്സാണ് ആ മിഡ്ഫീൽഡ് കളിക്കുന്നത്. അപ്പോൾ അതിൽ ലുക്കിറ്റ വഹിച്ചിട്ടുള്ള പങ്കും ഒരു രക്ഷയുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇൻ ഷോർട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്രിയോ റയൽ മാഡ്രിഡിൻ്റെ മിഡ്ഫീൽഡിൽ കൊടുത്തിട്ടുള്ള ഒരു ബാലൻസ് ഉണ്ട്. അതാണ് ശരിയായിട്ടുള്ള വാക്ക്, ബാലൻസ്. അത് വേൾഡ് ക്ലാസ് ആയിരുന്നു. അത് മാത്രമല്ലാന്നേ, ഇതോടൊപ്പം ഈ മൂന്നിന് ഒടുക്കത്തെ വിന്നിങ് മെൻറ്റാലിറ്റി ആയിരുന്നു. വേറെ എന്താ റയൽ മാഡ്രിഡിന് വേണ്ടത്? അമ്മാതിരി വിന്നിങ് മെൻറ്റാലിറ്റി. റയൽ മാഡ്രിഡിനും അത് തന്നെയാണല്ലോ ചിന്ത, ജയിക്കുക ജയിക്കുക ജയിക്കുക. ആ വിന്നിങ് മെൻറ്റാലിറ്റി ഉള്ള പ്ലേയേഴ്സും ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അതിനു വേണ്ടി തന്നെയാണല്ലോ റയൽ മാഡ്രിഡ് ഇമാതിരി സൈനിങ്സുകളും കാര്യങ്ങളൊക്കെ നടത്താറുള്ളത്. അവർ സൈനിങ്സുകൾ നടത്തുമ്പോൾ അവരുടെ വിന്നിങ് മെൻറ്റാലിറ്റി കൂടി, അവരുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി കൂടി, അവരുടെ ആ ഒരു ഉറപ്പ് കൂടി അവരൊന്ന് പരിശോധിക്കാറുണ്ട്. അങ്ങനെ ഉറപ്പില്ലാത്തവരവിടെ വന്നിട്ട് പരാജയപ്പെട്ടു പോകുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലരൊക്കെ നിർഭാഗ്യവശാൽ ഇഞ്ചുറി മൂലം പരാജയപ്പെട്ടുള്ള ചരിത്രമുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ നല്ല ഉറപ്പ് വേണം, അല്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റില്ല റയൽ മാഡ്രിഡിൽ. വിന്നിങ് മെൻറ്റാലിറ്റി ഉണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട. ചിലരൊക്കെ പിന്നെ അവിടെ വന്നിട്ട് ആ ക്ലബിൻ്റെ ജേഴ്സി അങ്ങോട്ട് ഇടുമ്പോൾ, ആ ക്ലബിൻ്റെ ജേഴ്സിയുമായിട്ട് അങ്ങോട്ട് ഇണങ്ങി ചേരുമ്പോൾ ആ വിന്നിങ് മെൻറ്റാലിറ്റി തന്നെ വരുന്നു നമ്മൾ കണ്ടിട്ടുണ്ട്. മുമ്പുണ്ടായിട്ടുണ്ടാവില്ല, പക്ഷേ അവിടെ വന്നതിന് ശേഷം, അവിടെ ആ ജേഴ്സി ഇട്ടതിന് ശേഷം ആ തൂവെള്ള കുപ്പായം അങ്ങോട്ട് ധരിക്കുമ്പോൾ ഒരു സാധനം അങ്ങോട്ട് കയറും. അങ്ങനെയുള്ള ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു വല്ലാത്തൊരു ക്ലബ്ബാണ് റയൽ മാഡ്രിഡ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ട്രിയോ വേൾഡ് ക്ലാസ് ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. മാത്രമല്ല രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ആ ഒരു ബാലൻഡിയോർ കൂടി കരസ്ഥമാക്കിയപ്പോൾ, അതായത് ആ ഒരു ഹിഗേമണി ഉണ്ടായിരുന്നല്ലോ, ആരുടെ, സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും ലിയോണൽ മെസ്സിയുടെയും ആ ഒരു ഹിഗേമണി, അത് തകർത്തുകൊണ്ട് അത്തരത്തിലുള്ള ആ ഒരു ബാലൻഡിയോർ നേട്ടമൊക്കെ കരസ്ഥമാക്കാൻ സാധിച്ചത്, അതൊക്കെ ചെറിയ കാര്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. ഓൾ ടൈമറുടെ പട്ടികയിലേക്കാണ് ഈ ചങ്ങായി നടന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്രൊയേഷ്യയെ വേൾഡ് കപ്പിൻ്റെ ഫൈനലിലേക്ക് കൊണ്ടെത്തിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതൊക്കെ വല്ലാത്തൊരു സംഭവമാണ്. അതൊക്കെ ഒരു ഒരു വല്ലാത്തൊരു അണ്ടർഡോഗ് സ്റ്റോറിയാണ് അവിടെ ക്രൊയേഷ്യ നെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഫ്രാൻസിനെതിരെ പരാജയപ്പെട്ടു പോയി, പക്ഷേ ആ ഫൈനലിലേക്കുള്ള ഒരു യാത്ര, ആ ഒരു ജേണി, അതൊരു വല്ലാത്തൊരു ജേണിയാണ്. കാരണം വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കി, ആ യുദ്ധകാലത്ത് തൊണ്ണൂറുകളിൽ അവരെ സംബന്ധിച്ചോളം ഇൻഡിപെൻഡൻസിൻ്റെ സമയത്ത് അവരുടെ പിന്നെ എക്കണോമിയൊക്കെ തകർന്ന് തരിപ്പണമായിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ മുട്ടുകുത്തി ക്രോൾ ചെയ്ത് വന്നിട്ടുള്ള ക്രൊയേഷ്യ ഈവൻ ഫുട്ബോളിൽ ചെറിയ പോപ്പുലേഷനുള്ള ഒരു രാജ്യമാണ്. അവർ വല്ലാത്ത രീതിയിലുള്ള ആ ഒരു നേട്ടവും കാര്യങ്ങളൊക്കെ ഫുട്ബോൾ ലോകത്ത് അവരുടെ ആ ഒരു ഗോൾഡൻ പീരീഡിൽ ചെയ്തെടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചുള്ള ഒരാളാണ് ലുക്കിറ്റ. അതിൻ്റെ കൂടി അച്ചീവ്മെൻ്റ് എന്നുള്ള പോലെ തന്നെയാണ് ആ ബാലൻഡിയോർ കിരീട നേട്ടം അദ്ദേഹത്തിന് അന്ന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. വല്ലാത്തൊരു ജേണിയാണ്. അങ്ങനെ റയൽ മാഡ്രിഡിൽ മറ്റ് ഇതിഹാസങ്ങൾ പോകുമ്പോഴും അദ്ദേഹം അവിടെ തന്നെ തുടരുന്നു. അദ്ദേഹം വീണ്ടും ടൈറ്റിലുകൾ സ്വന്തമാക്കുന്നു, ലാലിഗ ടൈറ്റിലുകൾ സ്വന്തമാക്കുന്നു, ചാമ്പ്യൻസ് ലീഗുകൾ സ്വന്തമാക്കുന്നു. റയൽ മാഡ്രിഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഡെക്കറേറ്റഡ് ആയിട്ടുള്ള പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ് അദ്ദേഹം. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിൻ്റെ എല്ലാ ദൂഷ്യവശങ്ങളും അനുഭവിച്ചറിഞ്ഞിട്ടുള്ളൊരു മനുഷ്യൻ, റെഫ്യൂജി ക്യാമ്പിൽ ബാല്യകാലം ചെലവഴിച്ചിട്ടുള്ള മനുഷ്യൻ, പ്രീമിയർ ലീഗിലേക്കുള്ള യാത്ര സംഭവിക്കുന്നു. ഒപ്പം റയൽ മാഡ്രിഡിലേക്കുള്ള ആ ഡ്രീം മൂവ് നടന്നതിന് ശേഷം ഫസ്റ്റ് സീസണിൽ തന്നെ ഫ്ലോപ്പ് എന്നുള്ള രീതിയിൽ ലേബൽ ചെയ്യപ്പെടുന്നു. പക്ഷെ അവിടെ നിന്നൊന്നും അദ്ദേഹം തളരുന്നില്ല. കാരണം അദ്ദേഹം ഒരു പോരാളിയാണ്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ബാലൻഡിയോർ കിരീടം സ്വന്തമാക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റയൽ മാഡ്രിഡിൽ നിന്നും അദ്ദേഹം പടിയിറങ്ങി പോകുമ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഡെക്കറേറ്റഡ് പ്ലെയറായിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങി പോകുന്നത്. ഇരുപത്തിയെട്ട് ട്രോഫികളാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. അതിൽ ആറ് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളും നാല് ലാലിഗ ടൈറ്റിലുകളും ഉൾപ്പെടുമെന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല നിരവധി ഇൻഡിവിജ്വൽ അവാർഡുകളും ക്രൊയേഷ്യയുടെ player of the season award നിരവധി അനവധി തവണ കരസ്ഥമാക്കിയിട്ടുണ്ട്. റയൽ മാഡ്രിഡിൽ തന്നെ അദ്ദേഹം ഒരുപാട് ഇൻഡിവിജ്വൽ അവാർഡ്സ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ലാലീഗയുടെ അവാർഡ്സുകൾ, യു എഫ് എയുടെ അവാർഡ്സുകൾ. ആ രീതിയിൽ ഓൾ ടൈമർ പട്ടികയിൽ തന്നെ നമുക്ക് ലൂക്ക മോഡ്രിച്ചിനെ പെടുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പടിയിറങ്ങി പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ റയൽ മാഡ്രിഡ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളിൽ വിങ്ങലുണ്ടാവും. പക്ഷേ ഒരുപാട് സുന്ദരമായിട്ടുള്ള മൊമെൻറ്റ്സ് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ട്രിവേല സാധനമൊക്കെ ഉണ്ടല്ലോ, ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ എനിക്ക് മറക്കാൻ പറ്റില്ല ആ ചാമ്പ്യൻസ് ലീഗിൽ റോഡ്രിഗോ കൊടുത്തിട്ടുള്ള ആ ഒരു പാസ്. അങ്ങനെ എത്ര എത്ര പാസുകൾ. ആ ഒരു പാസ് എന്നൊക്കെ പറഞ്ഞാൽ അതാണ് റോഡ്രിഗോയുടെ മൂവ്മെൻറ്റ് ഫാൻറ്റാസ്റ്റിക് ആയിരുന്നെങ്കിൽ പോലും, ആ സബ്സ്റ്റിറ്റ്യൂഷൻ ഗ്രേറ്റ് ആയിരുന്നെങ്കിലും കാർലോ ആഞ്ചലോട്ടിയെ സംബന്ധിച്ചിടത്തോളം, പക്ഷേ ലുക്കിറ്റയാണ് ആ ഡെലിവറി കൊടുത്തത്. അതാണ് കാര്യങ്ങൾ മാറ്റിമറിച്ചത്. അങ്ങനെ എത്ര എത്ര മൊമെൻറ്റുകൾ ചങ്ങായി ഡെലിവറി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റ് അതും ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. ഈവൻ കഴിഞ്ഞ വർഷത്തെ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നതെന്ന് വെച്ചാൽ ബയൺ മ്യൂണിക്കെതിരെയല്ലേ, ബയൺ മ്യൂണിക്കിന് ഒന്നേ പൂജ്യത്തിന് ലീഡുണ്ട്. അപ്പോൾ ഇവർക്കൊരു കോർണർ കിട്ടി. ആ കോർണർ ബയൺ മ്യൂണിക്കിൻ്റെ ഒരു കൗണ്ടർ അറ്റാക്കിലാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ കോർണർ എടുത്ത ലൂക്ക മോഡ്രിച്ച് മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ ആ പിച്ച് ഫുള്ള് റൺ ചെയ്ത് വന്നിട്ട് ആ കൗണ്ടർ അറ്റാക്ക് തടഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അതൊരു വല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റ് ടോപ്പ് ക്ലാസ് ആയെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ടാക്കിളുകൾ ക്ലീനാണ്, അദ്ദേഹത്തിൻ്റെ പാസിങ്, അദ്ദേഹത്തിൻ്റെ വിഷൻ, അദ്ദേഹം ഒരു കൺട്രോളറാണ്. ഒരുപാട് ഗോളുകളും അസിസ്റ്റുകളൊന്നും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരിക്കില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ശൈലി ആ രീതിയിലാണ്. പക്ഷേ ലുക്കിറ്റ് ആ ഗ്രൗണ്ടിൽ ഉണ്ടാകുമ്പോൾ നമുക്കറിയാം അദ്ദേഹം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചിട്ട്. അദ്ദേഹത്തിൻ്റെ ചില നമ്പേഴ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ അദ്ദേഹം റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് കളിച്ച മത്സരങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ നാൽപ്പത്തി മൂന്ന് ഗോളുകളും തൊണ്ണൂറ്റി അഞ്ച് അസിസ്റ്റുകളും അദ്ദേഹം നെയ്തെടുത്തിട്ടുള്ളതെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ആ രീതിയിൽ ലുക്കിറ്റ് അവിടെ നിന്ന് പടിയിറങ്ങി പോവാണ്. അപ്പോൾ അത് ഒരു ഫുട്ബോൾ ഫാൻ എന്ന രീതിയിലും ഇവരൊക്കെ വിരമിക്കാൻ പോവാണെന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, ഇനിയിപ്പോൾ അധികം നാളുണ്ടായിരിക്കില്ല, ഇനി അങ്ങോട്ടേക്കാണ് അദ്ദേഹം പോകുന്നതാണ്. ഒരു ഒരു സുന്ദരമായിട്ടുള്ളൊരു ഒരു തിരിച്ചുപോക്ക് ക്രൊയേഷ്യയിലേക്ക് ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ അത് ഡൈനാമോ സാഗ്രബിലേക്ക് തന്നെയാണോ പോവുക? അവിടെ അദ്ദേഹത്തിൻ്റെ പിന്നെ തുടക്കകാലത്ത് അദ്ദേഹം ട്രോഫികളൊക്കെ അവിടെ അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു പോവുമോ, അതോ സൗദിയിലേക്കാണോ അദ്ദേഹം ഇനി പോകാൻ പോകുന്നത്? ഒരു ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോയുമായിട്ടുള്ള റീയൂണിയനുള്ള സാധ്യതയുണ്ടോ? പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ തന്നെ അൽ നസറിലെ ഫ്യൂച്ചർ സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു ഒരു സ്പെക്കുലേഷൻ നിലകൊള്ളുന്ന സാഹചര്യത്തിൽ, ഒരു അൺസർട്ടനിറ്റി നിലകൊള്ളുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അൽ നസർ ചൂസ് ചെയ്യാനുള്ള ഒരു സാധ്യത ഇല്ല. ഇനി അഥവാ ക്രിസ്ത്യാനോയുമായിട്ടൊരു ഒരു ഒരു റീയൂണിയന് കൂടിയുള്ള സാധ്യത ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അദ്ദേഹം അൽ നസറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ എം എൽ എസ് ആണ് ഓപ്ഷനായിട്ടുണ്ടാവുക. എം എൽ എസിലേക്ക് പോയിട്ട് ഇപ്പം ന്യൂയോർക്കിനൊക്കെ വേണ്ടിയിട്ട് കളിക്കാനുള്ളൊരു ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം പോകാനുള്ളൊരു സാധ്യതയുണ്ട്, കണ്ടറിയാം. എന്തായാലും ഡിനാമോ സാഗ്രബിലേക്കൊക്കെ പോയി കഴിഞ്ഞാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ വീണ്ടും ചാമ്പ്യൻസ് ലീഗിൽ തന്നെ യൂറോപ്പിൽ എലീറ്റ് കോമ്പറ്റീഷനിൽ കളിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. പക്ഷേ എന്ത് ലുക്കിറ്റ തീരുമാനിക്കുന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവം തന്നെയാണ്. അതാണ് എനിക്ക് ലുക്കിറ്റയെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്.
ഇനിയും നമുക്ക് ഡീപ്പായിട്ട് ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരിക്കും. പക്ഷെ എന്തായാലും വല്ലാത്തൊരു ചങ്ങായി തന്നെയാണ് ലുക്കിറ്റ. വല്ലാത്ത രീതിയിലുള്ള റെസ്പെക്റ്റ് ഉണ്ട് ഈവൻ ഒപ്പോസിഷൻ പ്ലേയേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഒപ്പോസിഷൻ പിന്നെ ഫാൻസിൻ്റെ ഭാഗത്തു നിന്നും ഈവൻ റൈവൽ ഫാൻസിൻ്റെ അടുത്ത് നിന്ന് പോലും റെസ്പെക്റ്റ് വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ളൊരു ചങ്ങായാണ് ലുക്കീത്ത. കാരണം എനിക്ക് തോന്നുന്നില്ല ആർക്കെങ്കിലും ചങ്ങായിനെ വെറുക്കാൻ സാധിക്കുന്നുള്ളത്. ഈവൻ ദോ ഫുട്ബോളിൽ അത്തരത്തിലുള്ള റൈവൽറികളും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ പോലും ലുക്കിറ്റയെ പോലുള്ളൊരു ചങ്ങായി ഭയങ്കര സൗമ്യനായിട്ടുള്ളൊരു മനുഷ്യനാണ്. ആളൊന്നും ആർക്കെങ്കിലും ആ രീതിയിൽ വെറുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു ഒരു വെറുപ്പെന്ന് പറയുന്ന വാക്ക് തന്നെ അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമല്ല ഫുട്ബോൾ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമുക്ക് ഇഷ്ടമില്ലാത്ത താരങ്ങളുണ്ടായിരിക്കാം, പക്ഷേ അതൊരു വെറുപ്പിലേക്ക് കടക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ലുക്കിറ്റ ഹേറ്റേഴ്സ് ഇല്ലാത്തൊരു മനുഷ്യനാണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും കേട്ടോ, പക്ഷേ എനിക്ക് തോന്നുന്നതാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു റയൽ മാഡ്രിഡ് ഫാൻസിന് വേണ്ടി പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ, അതിൽ തന്നെ അദ്ദേഹം ഊന്നി പറയുന്നത് ആ ഫാൻസുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് തന്നെയാണ്. ഒരു വല്ലാത്തൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടായിരുന്നു റയൽ മാഡ്രിഡ് ആരാധകരും ലുക്കിറ്റയും തമ്മിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡ് ഫാൻസിന് നല്ല രീതിയിൽ ഒരു വിങ്ങലുണ്ടാകും അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ. ഇനിയിപ്പോൾ അദ്ദേഹത്തിനായിട്ട് ആ ഒരു ഗ്രേറ്റ് ഫെയർവെല്ല് അവർക്ക് കൊടുക്കാൻ സാധിക്കുക ക്ലബ് വേൾഡ് കപ്പ് നേടാൻ സാധിച്ചു കഴിഞ്ഞാലാണ്. അതിനവർക്ക് സാധിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയാം. ഒപ്പം കാർലോ ആഞ്ചലോട്ടിയും അവിടെ നിന്ന് പടിയിറങ്ങി പോകുന്നതിന് അദ്ദേഹം ബ്രസീലിലേക്ക് പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്തായാലും ഒരു ഫെയർവെൽ കൊടുക്കുന്നത് അത് തന്നെ വലിയൊരു കാര്യമാണ്. അദ്ദേഹം അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അത് റയൽ മാഡ്രിഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഡെക്കറേറ്റഡ് ആയിട്ടുള്ള മാനേജറും ഏറ്റവും ഡെക്കറേറ്റഡ് ആയിട്ടുള്ള പ്ലെയറും ഒരേ സീസണിൽ അവിടെ നിന്ന് പടിയിറങ്ങി പോവുകയാണ്. മറ്റൊരധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.